ഇന്നലെ രാത്രിയാണ് ഇത്തരത്തിൽ രാത്രി ഒൻപത് പതിനഞ്ചോടുകൂടിയാണ് I N S Vikrant, നമുക്കറിയാവുന്ന പോലെ തന്നെ രാജ്യത്തിന്റെ വിമാനവാഹിനി കപ്പലാണ്. ആ, കൊച്ചിയിലാണ് ഈ വിമാനവാഹിനി കപ്പൽ അതിന്റെ നിർമ്മാണം പൂർത്തിയാക്കിയത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ആ, സദേൺ നേവൽ കമാൻഡിന്റെ ആ, ആ, സംരക്ഷണത്തിലാണ്, അല്ലെങ്കിൽ സദേൺ നേവൽ കമാൻഡ് ആസ്ഥാനത്താണ് ആ, ഇപ്പോൾ I N S Vikrant ഉള്ളത്. ആ, അതുകൊണ്ട് തന്നെ I N S വിക്രാന്തിന്റെ ലൊക്കേഷൻ മനസ്സിലാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയായിരുന്നു ഇന്നലെ ഒരു അജ്ഞാത ഫോൺ കോൾ വന്നതെന്നാണ് മനസ്സിലാവുന്നത്. ആ, പ്രധാനമന്ത്രിയുടെ ഓ- ഓഫീസിൽ നിന്നാണെന്ന് പറഞ്ഞായിരുന്നു ഇന്നലെ കൊച്ചി നേവൽ ബേസ് ആസ്ഥാനത്തേക്ക് ഈ കോൾ വന്നത്. I N S വിക്രാന്തിന്റെ ലൊക്കേഷൻ സംബന്ധിച്ച വിവരങ്ങൾ ശേഖരിക്കാൻ ഒരു ശ്രമം നടത്തുകയായിരുന്നു. ആ, ഇന്നലെ രാത്രി ഒൻപത് മുപ്പതോടു കൂടിയായിരുന്നു ഈ സംഭവം ഉണ്ടായത്. എന്തായാലും ആ, നാവികസേന പോലീസിൽ പരാതി നൽകി. അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെ ഹാർബർ പോലീസ് കേസെടുത്തിരിക്കുകയാണ്. ആ, അതിന്റെ അന്വേഷണം ആ, കൃത്യമായി തന്നെ ആ, മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്യുന്നുണ്ട്. നാവിക ആസ്ഥാനത്ത് ലാൻഡ് ഫോണിൽ വിളിച്ച് പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ നിന്നാണെന്നും രാഘവൻ എന്ന പേരും പറഞ്ഞാണ് I N S വിക്രാന്തിന്റെ ലൊക്കേഷൻ ശേഖരിക്കാൻ ശ്രമിച്ചത്.